ഗിണാം വൽഗുഗതിലീലാവലോകനൈഃ തതശ്ചാവിരഭൂൽ സാക്ഷാൽ ശ്രീരമാ ഭഗവൽപരാ രഞ്ജയന്തി ദിശകാന്ത്യ വിദ്യുൽ സൗദാമനീ യഥാ.
നൽകുഗതിലീലാവലോകന് തതശ്ചാവിരഭൂൽ സാക്ഷാത് ശ്രീ രമാ ഭഗവൽപരാ ജയന്തീ ദിശകാന്ത്യാ വിദ്യുൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ.
ഭഗവാന്റെ പത്നിയായ മഹാലക്ഷ്മി അവിടെ പ്രത്യക്ഷപ്പെട്ട കഥ, പാലാഴി മഥനത്തില് ഈ വിവാഹം മുതലായതൊക്കെ വർണ്ണിക്കുന്നു.
അഹോരൂപമഹോധാമഹോസ്യാനോമയ ഇതിതേതാമഭിദ്രുത്യ പപ്രച്ഛുജാതഹൃച്ഛയാ കാത്തും കഞ്ചബലാശാക്ഷി കുതോ വാ കിം ചികീർഷസി അശാശ്വതവാമോരുമഥനം ദേവമനാംസിന ഭൂതേഭ്യഃ സ്വസ്തേനാദിജൈ യഥോപജോഷം വാചാംസി പരിധായ ഹതാന്തേ വിശേഷപ്രാവിശം സർവേ പ്രാഗഗ്രേഷു അഭിഷൂഷിതാ.
പ്രതിദ്വന്ദ്വാൻ വായുവഗ്നിവരുണാദയ സുദയാമാസുരസ്ത്രൗഘൈർ മൃഗാൻ കേസരിണോ യഥാ ബ്രഹ്മണാ പ്രേഷിതോ ദേവാൻ ദേവർഷിർനാരദോ നൃപ വാരയാമാസ വിബുധാൻ ദൃഷ്ട്വാ ദാനവസംക്ഷയം. ശ്രീനാരദ ഉവാച ഭവദ്ഭിരമൃതം പ്രാപ്തം നാരായണഭുജാശ്രയൈഃ ശ്രിയാ സമേധിതാ സർവേ ഉപാരമത വിഗ്രഹാൽ. ശ്രീശുക ഉവാച സംയമ്യ മന്യുസംരംഭം മാനയന്തോ മുനേർവച ഉപഗീയമാനാനുചരൈഃ യയുഃ സർവേ ത്രിവിഷ്ടപം. യേ വശിഷ്ടാരണേ തസ്മിൻ നാരദാനുമതേന തേ ബലിം വിപന്നമാദായ അസ്തംഗിരിമുപാഗമൻ. തത്രാവിനഷ്ടാവയവാൻ വിദ്യമാനശിരോധരാൻ ഉശനാ ജീവയാമാസാ സഞ്ജീവിന്യാ സ്വവിദ്യയാ ബലിശ്ചോശനസാ സ്പൃഷ്ട പ്രത്യാപന്നേന്ദ്രിയസ്മൃതി പരാജിതോപി നാഖിദ്യൽ ലോകതത്വവിചക്ഷണ. ശ്രീകൃഷ്ണായ നമഃ. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായ അഷ്ടമേകാദശോധ്യായ.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഗോവിന്ദ. ശ്രീകൃഷ്ണായ നമഃ. ഭഗവാന്റെ പാലാഴി മഥനം കഥ വളരെ അത്ഭുതമായിട്ടുള്ളതാണ്. വളരെ ഒരു നീണ്ട കഥയാണ് പാലാഴി മഥനം. കുറേ അധ്യായങ്ങളെ കൊണ്ട് വളരെ ഗംഭീരായിട്ട് പറയണ കഥയാണ്. എന്താ നമ്മളെ പഠിപ്പിക്കണത്? അതാണ് അഷ്ടമസ്കന്ധം കൊണ്ട് ഭഗവാനെ ആശ്രയിക്കണം, അപ്പോഴേ ഫലാവണുള്ളൂ. അതാണ് എത്ര വലിയ ആളായാലും മന്വന്തര സദ്ധർമ്മം. അതാണ് ഓരോ കാലത്തും ഓരോന്നാണ് ധർമ്മം എന്ന് നമ്മൾ പറയാറുണ്ട്.
ധർമ്മം പല വിധത്തിൽ പറയുന്നുണ്ട്. ഇപ്പൊ ഭാരതമൊക്കെ കേട്ടാൽ നമുക്ക് സംശയവും, ഏതാ ധർമ്മം? ദാനാണോ, അല്ല യാഗാണോ, എന്താ, അല്ല വ്രതങ്ങൾ എടുക്കലാണോ, ഏതാ ധർമ്മം എന്ന് നമുക്ക് സംശയാവും. സദ്ധർമ്മം ഏറ്റവും ഉത്തമമായിട്ടുള്ള ധർമ്മം. ഇതുകൊണ്ടൊക്കെ എന്താ കാണിക്കണത്? എന്താ ഉദ്ദേശം? ഭഗവാനെ ആശ്രയിക്കലാണ്, ഭഗവാന് സമർപ്പിക്കലാണ് ചെയ്യണത്. അപ്പോഴേ അത് ധർമാവണുള്ളൂ. അതാണ് സദ്ധർമ്മം. ഇനി ഇതൊന്നും ചെയ്യണമെങ്കിലും ചെയ്യണില്ലെങ്കിലും, കാരണം അതൊന്നും ചെയ്യാൻ പറ്റാത്തവരുണ്ടാവും. അവരെന്ത് ചെയ്താൽ മതി? സർവാത്മനാ ഭഗവാനെ ആശ്രയിച്ചാ മതി. അതാണ് സദ്ധർമ്മം. അതാണ് പിന്നെ ഗജേന്ദ്രന്റെ കഥയിൽ കൂടി കാണിച്ചത്. തടാകത്തില് മുതലയുടെ വായയിൽ പെട്ട് താണു പോണതായിട്ടുള്ള ഗജേന്ദ്രന് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യണ്ട. അതാണ് ഭഗവാൻ. എളുപ്പാണ് ഭഗവാനെ ആശ്രയിക്കാൻ. വേറെ എന്ത് ചെയ്യണേലും ഏറ്റവും എളുപ്പാണ് ഭഗവാനെ സർവാത്മന ആശ്രയിക്കാൻ. അങ്ങനല്ലേ പൂജ പലതരം പറയുന്നുണ്ട്. എത്ര ഗംഭീരായിട്ട് പൂജിക്കാം, ഇനി ഒന്നും വേണ്ട, കണ്ണടച്ച് വെറുതെ ഇരുന്ന് മനസ്സിൽ വെച്ച് ഭഗവാനെ പൂജിക്കാന്ന് പറയുന്നുണ്ട്. ഇതുപോലെയാണ് ഭഗവാനെ ആശ്രയിക്കണം എന്ന് നമ്മൾ വിചാരിക്കുകയേ വേണ്ടൂ. അതെന്തുകൊണ്ടാണ്, എങ്ങനെയാണ് എന്നൊന്നും ചോദ്യമില്ല. എങ്ങനെയാണോ നമുക്ക് പറ്റുക അങ്ങനെ. പക്ഷേ ഇതാണ് ഭഗവാനെ ആശ്രയിക്കലാവണം, അപ്പോഴേ ജയുള്ളൂ. അതാണ് തതോ ജയമുദീരയേൽ എന്ന് തുടങ്ങുമ്പം തന്നെ പറയുന്നുണ്ട്. ജയം കിട്ടണു നമുക്ക് എങ്ങനെ കിട്ടണു? ഭഗവാനെ ആശ്രയിക്കുമ്പോ കിട്ടണു എന്നതാ വളരെ അത് ഏത് ദേവന്മാരെ എത്ര ഗംഭീരന്മാരോ ആയിക്കോട്ടെ, ഭഗവാനെ ആശ്രയിച്ചാ ജയണ്ട്. എത്ര പൗരുഷം ശക്തി മുതലായതൊക്കെ ഉള്ള അസുരന്മാരായിക്കോട്ടെ, ഭഗവാനെ ആശ്രയിക്കണില്ലേ? ഞങ്ങൾക്കിപ്പോ ഭഗവാനെ ഒന്നും ആശ്രയിക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം ഞങ്ങളുടെ കാര്യം എന്നുള്ളൊരു മനോഭാവം ഉണ്ടല്ലോ, അതാണ് ആസുരമായ ഭാവം. ഇതാണ് കാണിക്കണത്. എന്താ ഇപ്പൊ ഈ അസുരന്മാര് ദേവന്മാര് എന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈ അഹങ്കാരാണോ നമ്മളുടെ ഉള്ളില്? അല്ല, നമുക്ക് ഭഗവാന്റെ പാദം അല്ലാണ്ട് വേറെ യാതൊരു ആശ്രയവും ഇല്ല എന്നുള്ളൊരു ഭാവാണോ നമ്മളുടെ ഉള്ളില്? ഇതാണ് ദേവനും അസുരനും. ദൈവികമായ മനസ്ഥിതി, ആസുരമായ മനസ്ഥിതി. ഇതൊക്കെ കഥയിൽ കൂടിയിട്ട് എത്ര ഗംഭീരായിട്ടാ, മധുരം മധുരമായിട്ടാണ് കാണിച്ചു തരണത് ദേവന്മാർക്ക്. അപ്പോ അതൊക്കെ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോ കഥകള് ഉണ്ടാക്കുകയാണ് ഭഗവാൻ. എല്ലാവർക്കും അത് ജനങ്ങൾക്ക് മനുഷ്യർക്ക് മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? അങ്ങനെ വേണം, ഇത് ഭഗവാൻ അറിയാം. അതിനു വേണ്ടിയിട്ടാണ് അവതാരങ്ങൾ, എത്രയെത്ര അവതാരങ്ങളാ ഭഗവാൻ എടുക്കണത് നമ്മളേതൊക്കെ മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ പിന്നെ പാലാഴി മഥനം അത് കേൾക്കണം എന്ന് മഹാരാജാവ് പറഞ്ഞപ്പോ പറയേ, ആ അതാണ് ദേവന്മാർക്ക് അതാണ്. അപ്പൊ സംഭവിക്കാൻ വിഷമുള്ളതൊക്കെ സംഭവിക്കണു. ഭഗവാൻ ഒന്നങ്ങോട്ട് സങ്കല്പിക്കുമ്പോഴേക്ക് എന്താ അത്? ദേവന്മാര് സ്വതേ ത്രിദശന്മാരാ, അവർക്ക് യൗവനം കഴിഞ്ഞിട്ടുള്ള ദശ ഇല്ല. അതൊക്കെ നമുക്കേ ഉള്ളൂ ഈ വയസ്സാവല്, ജരാനര ബാധിക്കല്. ദേവന്മാർക്ക് അതില്ല. പക്ഷേ ദേവന്മാരെ ജരാനര ബാധിച്ചു. എന്താ കാരണം? മഹർഷിയുടെ ശാപം. ദുർവാസസ് സ്വർഗലോകത്തിൽ വന്നപ്പോ കേമായിട്ട് അപ്സര സ്ത്രീകളെ സൽക്കരിച്ചതാ മാല കൊടുത്തിട്ട്. അപ്പൊ മാല ദുർവാസസിനെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ മാല കൊണ്ട് ദുർവാസസിന് എന്താ ആവശ്യം? അത് നല്ലൊരാൾ എടുത്തോട്ടെ, ആവശ്യമുള്ളവരെടുക്കട്ടെ വിചാരിച്ച ദേവേന്ദ്രന് കൊടുത്തു. ഈ സൗന്ദര്യം എത്രയായാലും അങ്ങോട്ട് മതിയാവില്ലല്ലോ സൗന്ദര്യ ആരാധകന്മാർക്ക്. അതാണ്. അപ്പൊ ദേവേന്ദ്രൻ വിചാരിച്ചു മുടിയൊക്കെ ഒന്ന് നേരാവണ്ണം ചീകി എന്നിട്ടാവാം മാല വയ്ക്കുക. നമ്മളൊക്കെ മുല്ലമാല കിട്ടിയ വിചാരിക്കാറില്ലേ, അതുപോലെ. അപ്പൊ ദേവേന്ദ്രൻ പക്ഷേ അത് ഐരാവതത്തിന്റെ പുറത്ത് വെച്ചപ്പോ വണ്ടുകളുടെ ശല്യം, തേൻ കുടിക്കാൻ വരണ വണ്ടുകളുടെ ശല്യം കാരണം അത് താഴത്തിട്ട് ചവിട്ടി അരച്ചു ഐരാവതം. ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു ദുർവാസസ്. വേണോ ആ പാട് കൊടുത്ത അവരവരുടെ പാട്ടിന് പോയാ മതി. അതല്ല, എന്താ ഞാൻ കൊടുത്ത സാധനം എങ്ങനെ ഉപയോഗിക്കണു എന്ന് നോക്കി നിന്നു. പോരെ, ആഹാ, അപ്പൊ ഞാൻ തരണതിനൊരു വില ഇല്ല അല്ലേ? എന്നാ ഇനിയിപ്പൊ കാണിച്ചു തരാം, ഇനി സൗന്ദര്യം ഇല്ലാണ്ട വരണ്ട, ജരാനര ബാധിക്കട്ടെ അങ്ങോട്ട് ശപിച്ചു. അപ്പൊ പാകായി ചെയ്യാൻ ദേവേന്ദ്രൻ, അതിന്റെ ശല്യം അനുഭവിക്കാൻ എല്ലാവർക്കുമായി. ഭൂമിയിലുള്ള നല്ല വസ്തുക്കളൊക്കെ നഷ്ടപ്പെട്ടു, ദേവന്മാർക്ക് ജരാനര പിടിച്ചു. ഹേ, നല്ല നല്ല ഡോക്ടർമാരുണ്ട് അവിടെ, രണ്ടുപേര്. എന്താ കാരണം? അവർക്ക് ഒട്ടും വയ്യ. ഡോക്ടർക്ക് വയ്യായ വന്നാൽ വേറെ ഡോക്ടർ വേണ്ടേ, അല്ലാണ്ട് ദീനം മാറില്ലല്ലോ. അപ്പൊ ഡോക്ടറെ അന്വേഷിച്ച് പോവാറായി. ആദ്യം ബ്രഹ്മാവിനോട് ചെന്ന് പറഞ്ഞു. ബ്രഹ്മാവ് പറഞ്ഞു, വൈദ്യനാഥൻ സാക്ഷാൽ മഹാദേവനാണ്, നമുക്ക് അങ്ങോട്ട് പോവുക എന്ന് പറഞ്ഞു. കൈലാസത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോ മഹാദേവൻ പറഞ്ഞു, ഇതിനിപ്പ നല്ലത് മഹാവിഷ്ണുവിന്റെ അടുത്ത് പോവുക നല്ലത് എന്നാ തോന്നണത്. കാരണം ഇത് സാധാരണ രോഗമല്ല, ഇത് ശാപം കൊണ്ട് വന്നതാ ഈ ജരാനര. ഭഗവാന്റെ അടുത്ത് പോവാ, അതാ എളുപ്പം എന്നും പറഞ്ഞ എല്ലാവരും കൂടി ഇതാ പാലാഴിയിൽ വന്ന്, പാലാഴിയുടെ പക്കത്ത് വന്ന് ഗംഭീരായിട്ട് ഭഗവാനെ സ്തുതിച്ചു. അതിനുള്ള ആ ഒരു അർഹതാധികാരമൊക്കെ ബ്രഹ്മാവിനാണ് കൊടുത്തിരിക്കണത്. ബ്രഹ്മാവിനോടാണ്, ഇടയ്ക്ക് ബ്രഹ്മാവിനോട് പറയും, ഇടയ്ക്ക് എല്ലാവരോടും കൂടി പറയും. അങ്ങനെയൊക്കെയാണ്. ഭഗവാൻ പ്രത്യക്ഷായി എല്ലാവരോടും കൂടി പറഞ്ഞു. എന്തേ പറഞ്ഞത്? ഒന്നും അല്ല, നിങ്ങളിപ്പോ എന്തിനാ വന്നത്? അപ്പൊ അവര് കാര്യം പറഞ്ഞു, ദാ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കഷ്ടകാലം വന്നിരിക്കണു, എന്താ ഇപ്പൊ വേണ്ടത് എന്ന് ചോദിച്ചു. കുഴപ്പമൊന്നുമില്ല, മരുന്നൊക്കെ ഉണ്ട്, പക്ഷെ അങ്ങനല്ലേ നമ്മൾ പറയില്ലേ, മാറാത്ത രോഗത്തിന് കിട്ടാത്ത മരുന്ന് എന്ന് പറയണ പോലെ ശക്തിയുള്ള രോഗമാവുമ്പോ അതിന് അത്രമാത്രം ശക്തിയുള്ള മരുന്ന് കഴിക്കണം. ഇതിപ്പോ ശാപം കൊണ്ട് വന്ന രോഗല്ലേ, അപ്പോ ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങളെല്ലാവരും കൂടി പാലാഴി മഥനം ചെയ്യുക, അപ്പൊ അമൃതം ഉണ്ടാവും, അത് കഴിച്ചാൽ എല്ലാ രോഗവും മാറും. അയ്യോ, പാലാഴി സമുദ്രേ മഥനം ചെയ്യുക, എങ്ങനെയാ കലക്കുക? അപ്പൊ വലിയ കടകോല് വേണം, വലിയ പാത്രവും ധാരാളം തൈരും ഉണ്ടാവുമ്പോ വലിയ കടകോല് വേണം. അപ്പൊ അങ്ങനെ കലക്കാം ഇല്ലേ? കുറച്ച് തൈരൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ മിക്സി മതി. നേരെ മറിച്ച് കുറെ അധികം തൈരുണ്ടെങ്കിലോ മിക്സി അവിടെ ഇരിക്കുകയുള്ളൂ, കലക്കാൻ വേറെ വല്ല പാത്രവും നോക്കേണ്ടി വരും. അപ്പൊ അതുപോലെ സമുദ്രത്തിൽ വലിയ കടകോല് എടുക്കുക. ഏതാ വലിയ കടകോല്? മന്ദരപർവ്വതം. അപ്പൊ അത് ചുറ്റാനുള്ള കയറോ വാസുകി. നന്നായി. സ്വതേ തന്നെ എണീക്കാൻ വയ്യാത്തവരോടാണ് മന്ദരപർവ്വതം പൊക്കി എടുത്തുകൊണ്ടുവന്ന പാമ്പിനെ അതുമ്മിലിട്ട് ചുറ്റി രണ്ട് ഭാഗത്തു നിന്ന് വലിച്ച് കടയാൻ പറയണത്. അവർക്കൊന്നും ഉത്തരം പറയാനില്ല. സഹായേന മയാ ദേവാ. ഭഗവാൻ പറയണ, എന്തിനാ പേടിക്കണത്? നിങ്ങൾക്ക് സഹായമായിട്ട് ഞാനില്ലേ? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വയ്യാന്നാണോ തോന്നണത്? അസുരന്മാരെ കൂട്ടുപിടിക്കൂ, അതാ അതിലേറെ നന്നായി. എന്താ അത് കാണുമ്പോ തമ്മിൽ തല്ലണോരാ അസുരന്മാരും ദേവന്മാരും, അവരെ കൂട്ടുപിടിക്കാനാ പറയണത്. പക്ഷെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഭഗവാന്റെ സഹായം ഉണ്ടാവുന്ന. അതാണ് ദേവന്മാരുടെ ആശ്വാസം. നമുക്കില്ലാത്തതും അതാ. എന്താ നമ്മളെന്ത് കാര്യത്തിലും എപ്പോഴാണ് നമുക്ക് ഈ പരിഭ്രമം വരണത്? ഞാൻ ഒറ്റയ്ക്കാണല്ലോ, ആരാ എനിക്ക് സഹായം എന്ന് വിചാരിക്കുമ്പോഴല്ലേ പരിഭ്രമം ഉണ്ടാവണത്. സഹായേന മയാ ദേവാ, ഞാനുണ്ട് നിങ്ങൾക്ക് സഹായത്തിന് എന്നുള്ള ഭഗവാന്റെ വാക്ക് നമ്മൾ ഓർമ്മിക്കുകയാണെങ്കിലോ അപ്പൊ നമ്മൾ ഒട്ടും പരിഭ്രമിക്കേണ്ട ആവശ്യമില്ല. ദേവന്മാർക്ക് അതാണ് സമാധാനം. എന്തൊക്കെ ദുഷ്പ്രവൃത്തികളാ ദേവേന്ദ്രൻ ചെയ്യണത് നമ്മൾ കേട്ടില്ലേ? പക്ഷെ ഒരു ഗുണ ദേവേന്ദ്രന്, എന്താപത്ത് വന്നാലും ഭഗവാനെ ചെന്ന് ആശ്രയിക്കും. അത് വലിയൊരു ഗുണാണേ. പക്ഷെ പാലം കടക്കുവോളം നാരായണ ജപിക്കും. അത് കഴിഞ്ഞാ കുറച്ച് കഷ്ടിയാ, അത് വേണമെന്നില്ല. അതാ ഭാഗവതം നമ്മളോട് പറയണത്, പാലം കടന്നാലും പിന്നെ ഉണ്ടാവും പാലം കടക്കാനേ.
ഇളംകുളം ശ്രീ മഹാദേവന് ഞങ്ങളുടെ അനന്തകോടി പ്രണാമം. ഓം നമഃ ശിവായ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.